എടാ പ്രാട്ടിയേ, എടാ പ്രാട്ടി, പ്രാട്ടിയേ, എന്താടാ എൻ്റെ അടുത്ത് പിണക്കോ?
എനിക്ക് അടുത്ത് പിണക്കൊന്നുമില്ല.
പിന്നെ നീ എന്ത് വാർന്ന് വർത്താനം പറയാത്തത്?
വിളിക്കുമ്പോ കുറച്ചുകൂടെ മാന്യമായിട്ട് വിളിക്കണം.
മാന്യമായിട്ട് തന്നെയല്ലേ എടാ പ്രാട്ടിയേ എന്ന് വിളിച്ചത്.
ഇനി എടാ പോടാന്നുള്ള സംബോധനയൊന്നും വേണ്ട.
ഓ, അങ്ങനെയാണാ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യടാ.
ഓ.
തമ്പുരാനെ മഹാരാജാവേ എന്ന് വിളിച്ചാ മതിയാ?
അങ്ങനെയൊന്നും വിളിക്കണ്ട, ഇവിടെ കൂടെ സ്നേഹത്തോടെ വിളിച്ചാൽ മതി.
സ്നേഹത്തോടെ. പണ്ടാരവളയിൽ വിക്രമൻകുട്ടി മകൻ പ്രകാശൻകുട്ടിയേ.
എന്തോ?
അതെന്തടാ ഇപ്പം ഭയഭക്തി ബഹുമാനത്തോടെ സ്വയം പറയാൻ തുടങ്ങിയത്?
ഇപ്പൊ കോടതി പറഞ്ഞു കേട്ടില്ലേ അമ്മ?
കോടതി എന്തെല്ലെന്ന് പറഞ്ഞ്?
എടാ പോടാന്നൊന്നും ആരെയും വിളിക്കില്ലെന്ന്.
എടാ, അത് പോലീസുകാർ വിളിക്കല്ലേ എന്നല്ലേ പറഞ്ഞത്?
അങ്ങനെയൊന്നുമില്ല, ആരെയും അങ്ങനെ വിളിക്കണ്ടെന്നാണ് പറഞ്ഞത്.
നിന്നെ അങ്ങനെ വിളിച്ചൂടെ?
എന്നെ വിളിച്ചൂടാ.
അപ്പോ തിരുമനസിനെ ഞാൻ എന്തരാണ് വിളിക്കേണ്ടത്?
സഖാവ് പ്രാട്ടിയെ എന്ന് വിളിച്ചാ കൊള്ളാം.
എന്തരെന്ന് എന്തരെന്ന്?
എന്നെ സഖാവ് പ്രാട്ടിയെ എന്ന് വിളിച്ചാ മതി.
പോട പ്രാന്ത, അന്തം കമ്മി.
എന്തിനു മാമ?
നൊട്ടി.
മാമ, ഈ വെള്ളം അടിക്കണവർക്ക് രാവിലെ 100 അടിച്ചില്ലെങ്കിലേ
എന്താടാ? ആ. ആ.
വിറയൽ വരുമല്ലേ മാമ?
നിനക്കെന്ത് ഇപ്പൊ വിറയലായിട്ടാ പറഞ്ഞ?
അതല്ല.
പിന്നെ?
ഈ സ്ഥിരമായിട്ട് ചീത്ത വിളിക്കണവർക്ക് ചീത്ത വിളിക്കാതെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിറയൽ വരുമെന്ന് മാമ.
ആ. വിറയലല്ലടാ, ഒരു വെപ്രാളം വരും സ്ഥിരമായിട്ട് ചീത്ത വിളിക്കുന്നവർക്ക് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ.
തന്നല്ലേ?
പിന്നെ.
നമ്മളെ ദിവാര ഇൻചാർജ് ഇല്ലേ മാമ?
ഓ, പോലീസുകാർ എന്ത് പാരേ?
അങ്ങേരിപ്പോ വീട്ടിൽ കിടന്ന് പെമ്പറന്നാരെയും പിള്ളേരെയും കൂടെ തള്ളയ്ക്കും പിള്ളയ്ക്കും വിളിയെന്നെ അമ്മ.
എടാ, അവൻ മാന്യമായിട്ട് കുടുംബമൊക്കെ അന്തസ്സായിട്ട് നോക്കിക്കൊണ്ട് പോണവനല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു അമ്മ.
പിന്നെ ഇപ്പൊ എന്തൊരു പറ്റി അവന്?
ഇങ്ങനെ സ്റ്റേഷനിൽ ചെന്ന് കയറിയ ചീത്ത വിളിയോട് വിളിയല്ലേ.
ഓ ഓ.
ഇപ്പൊ വിളിക്കാൻ പറ്റൂല, പാങ്ങില്ല.
ആ.
അതുകൊണ്ട് വീട്ടിൽ നിന്ന് പെമ്പറന്നാരെയും പിള്ളേരെയാണ് വിളിക്കണത്.
അയ്യോ.
എന്തിനു മാമ കൂടുതൽ പറയണത്?
ആ.
ഇന്നലെ നോക്കിയപ്പോ മുക്കി വന്നിട്ട് നമ്മളെ സുകുമാരനല്ലേ, മറ്റേ തേപ്പുകാരെ.
ഓ, തേപ്പ് സുമാരേ.
അങ്ങനെ മൂത്തൊക്കെ കുറേ ചീത്ത വിളിച്ചേ.
അങ്ങനെ അവൻ ചീത്ത വിളിക്കണല്ലേ?
മാമ. എന്നിട്ട് ചെന്ന് ക്ഷമയും കൂടെ പറഞ്ഞ്, എനിക്കിങ്ങനെ വിളിക്കാതിരിക്കാൻ പറ്റൂല, വിളിച്ചില്ലെങ്കിൽ എനിക്ക് വിറയിൽ വരും, നിങ്ങൾ ക്ഷമിക്കണമെന്നും കൂടെ മാമ.
വിളിച്ച് ശീലിച്ചു പോയി.
ശീലിച്ചു പോയി മാമ. ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ തന്നെ മാമ വിറയിൽ വരുമോ മാമ?
വിറയല് മാത്രമല്ലടാ, സ്ഥിരമായിട്ട് ചീത്ത വിളിക്കുന്നവർക്ക് ഒരു ദിവസം വിളിക്കാതിരുന്നുണ്ടല്ലേ നാക്ക് മരവിച്ചു പോടാ, മരവിച്ചു പോവും.
പിന്നെ? ആ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മാമ? ഈ ബീഡി കൂടിയും ചാരായം കൂടി പോലെ ഒരു ലഹരി തന്നെയല്ല മാമ ചീത്ത വിളി.
അയ്യയ്യോ, കഞ്ചാവിനെക്കാളും ലഹരിയല്ലേടാ ഈ ചീത്ത വിളി.
ഈ ലഹരിക്ക് അടിമപ്പെട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും മാമ?
മനസ്സിലെങ്കിലും ചീത്ത വിളിച്ചേ പറ്റൂ.
തന്നല്ലേ?
പിന്നെ.
ഒരു സ്റ്റേഷനിൽ ഒരു ബലാത്സംഗ വീരൻ വന്നാൽ എന്ത് ചെയ്യും മാമ?
അല്ലയോ ബലാത്സംഗ വീര, താങ്കൾ ഉപവിഷ്ടനായാലും
ഒരു പിടിച്ചുപറിക്കാരനാണെങ്കിൽ?
അല്ലയോ.
മാന്യമായിട്ട് പറയും മാമ.
എടേ, അല്ലയോ പിടിച്ചു പറയാ.
ഓ, അങ്ങനെ.
താങ്കൾ ആസനസ്ഥനായാലും.
അവ ഇരിക്കും.
അപ്പൊ എപ്പ ഇരുന്നെന്ന് ചോദിച്ചാ മതി.
ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കും മാമ?
ചായ മാത്രമല്ലടാ, വടയും വാങ്ങിച്ചു കൊടുക്കും.
ഒരു കൊച്ചു ചെറുക്കനെ കഞ്ചാവിന് പിടിച്ചാലാ?
എളുപ്പം.
എന്തിനു mama?
Hi bro.
Yo yo.
You sit.
അവ ഇരിക്കും.
സിറ്റ്.
ഇരുന്ന്.
പിന്നല്ലാതെ.
ഒരേ കേസിൽ അഞ്ചു പേരെ പിടിച്ചോണ്ട് വന്നാലാ?
എങ്ങനെ എങ്ങനെ?
മാമ, ഒരു കേസിൽ അഞ്ചു പേരെ പിടിക്കൂലേ?
ആ.
അങ്ങനെ ഒരുത്തനെ കൊണ്ടുവന്നാലാ?
അല്ലയോ കുലംകുത്തികളെ, വരുവിൻ വരുവിൻ.
ഏ? ഏ?
ലോ അങ്ങോട്ട് കയറി ശയിപ്പിൻ.
അവ ഇവര് കിടക്കോ?
അപ്പ കിടക്കും.
തന്നെ?
വാ.